ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ നിയോജക മണ്ഡലത്തിന്റെ കരുത്തനായ പ്രസിഡന്റ് ഷഫീഖ് സുഹരി, പാർട്ടിയുടെ കരുത്തനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി, നമ്മുടെ ജില്ലക്കാരനും കൂടിയായ ഉജ്ജ്വല പ്രാസംഗികൻ ബഹുമാനപ്പെട്ട അജിത് കുമാർ ആസാദ്, വേദിയിൽ നിയോജക മണ്ഡലത്തിന്റെ കരുത്തനായ സെക്രട്ടറി ആരീസ്, എൻ്റെ മുമ്പിലുള്ള പാർട്ടി നേതാക്കളെ, പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, സുദീർഘമായ ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് വൈകുന്നേരം ആരംഭിച്ച ഈ പരിപാടി 7 മണിക്കപ്പുറം പോകണ്ട എന്ന് കരുതിയതാണ് നമ്മളൊക്കെ. പക്ഷേ പാർട്ടി നേതാക്കളുടെ ഗംഭീര പ്രസംഗത്തിന് മുമ്പിൽ ഈ സദസ്സ് ഇങ്ങനെ നിന്നു എന്ന് തന്നെ പറയാം. ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ ഭീകരതയ്ക്ക്, വർഗീയ ധ്രുവീകരണത്തിനുമെതിരെ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഒരു ക്യാമ്പയിൻ, ആ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇന്ന് ഈ ബദിയടുക്കയിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. നേരത്തെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഉപ്പളയിലും നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഉദുമ നിയോജക മണ്ഡലത്തിൽ പൂച്ചക്കാട് നിന്നും ആരംഭിച്ച് ചട്ടഞ്ചാലിൽ അവസാനിക്കുന്ന ഉദുമ നിയോജക മണ്ഡലം പ്രസിഡന്റ് CA Abdul Khader Chattanchal നയിക്കുന്ന വാഹന പ്രചരണ ജാഥയും ഇതിന്റെ ഭാഗമായി നടക്കുകയാണ്. ശേഷം മുന്നൊരുക്കം 2025, നേരത്തെ ബഹുമാനനായ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു ഒരുക്കമാണ് സംസ്ഥാന വ്യാപകമായി മുന്നൊരുക്കം 2025 എന്ന് പേരിട്ടുകൊണ്ട് വ്യാപകമായി മുന്നൊരുക്ക പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ജില്ലയിലെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കാസർഗോഡ് എല്ലാ പാർട്ടി പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ട് നടത്താൻ ജില്ലാ കമ്മിറ്റി തയ്യാറായി നിൽക്കുകയാണ്. ഏതായാലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ പാർട്ടിയുടെ പ്രിയങ്കരനായ ചെയർമാൻ അബ്ദുൽ നാസർ മദനിയെ അദ്ദേഹത്തെ കേസുകളിൽ കുടുക്കിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചു. അദ്ദേഹത്തെ സാമ്പത്തികപരമായി തകർക്കാനും ഇവിടെ ശ്രമം നടത്തി എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ഏതാണ്ട് വർഷക്കാലം അദ്ദേഹത്തെ കർണാടകയിലെ ഒരു വീട്ടു തടങ്കലിട്ട് അദ്ദേഹത്തെ അങ്ങനെ ദ്രോഹിച്ചു കൊണ്ടിരുന്നു. ഇന്ന് ഒട്ടനവധി രോഗങ്ങൾക്ക് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ, പക്ഷേ ഒരു കാര്യത്തിൽ പോലും അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത ഒരു മനോഭാവത്തിൽ തന്നെയാണ്. ഇവിടുത്തെ ഫാസിസ്റ്റ് വർഗത്തിനെതിരെ 85% വരുന്ന പിന്നോക്ക ജനവിഭാഗത്തിന്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടിയും അദ്ദേഹം ആ കട്ടിലിരുന്നത് കൊണ്ട് ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനം നേരത്തെ ബഹുമാനപ്പെട്ട നേതാക്കൾ ഇവിടെ സൂചിപ്പിച്ചു, രാജ്യത്ത് 85% വരുന്ന പിന്നോക്ക ജനവിഭാഗത്തിന് വേണ്ടി ശബ്ദിച്ചു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തെ കോയമ്പത്തൂർ ജയിലിലും തൊട്ടടുത്ത കർണാടക ജയിലിലും അദ്ദേഹത്തെ പാർപ്പിച്ചത്. ആ പാർപ്പിക്കുന്നതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന അദ്ദേഹം ഉന്നയിക്കുന്ന ആ മുദ്രാവാക്യമായിരുന്നു, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യമായിരുന്നു. അടിച്ചമർത്തപ്പെടുന്ന വിമോചനത്തിന്റെ പോരാളിത്തം അദ്ദേഹം ഏറ്റെടുത്തു. ഇവിടെ രാജ്യത്ത് പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടി ശബ്ദിച്ചു. ആ ശബ്ദം പല കോട്ടക്കുത്തളങ്ങളും വിറക്കാൻ തുടങ്ങിയതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ ഈ ജയിൽ പ്രവേശനത്തിലേക്ക് നടത്തിക്കൊണ്ടുപോയത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോഴും നാമൊക്കെ വിശ്വസിക്കുന്നു, ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്, നാമൊക്കെ വിശ്വസിക്കുന്നു അദ്ദേഹം ഈ വിജയം കണ്ട് തന്നെ മാത്രമേ ഇതൊക്കെ അവസാനിപ്പിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയം അക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അനവധി നിരവധി രോഗങ്ങൾക്ക് വിധേയനായിട്ട് പോലും അദ്ദേഹം ഈ രാജ്യത്തിന്റെ പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അത് തന്നെയാണ്. അദ്ദേഹം ഇനി പലതും കാണാനുണ്ട്, അദ്ദേഹം ഇനി പലതും കാണാനുണ്ട്, കണ്ടേ മതിയാകൂ. അത്രയും ദ്രോഹമാണ് അദ്ദേഹത്തിനെയും ഈ പ്രസ്ഥാനത്തിനെയും എതിരെയും ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനം ഫാസിസ്റ്റത്തിനെതിരെ നയിക്കുമ്പോൾ അതിന് നിങ്ങളെല്ലാവരും പങ്കാളിയും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റന്നാൾ നടക്കുന്ന ഉദുമ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി അബ്ദുൽ ഖാദർ ചട്ടഞ്ചാൽ നയിക്കുന്ന ജാഥയിലും നിങ്ങളെല്ലാവരും പങ്കാളികളാകണമെന്നും ചട്ടഞ്ചാലിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ PDP നടത്തുന്ന എല്ലാ സമരങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഈ നാട്ടിലെ മുഴുവനും ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പിന്തുണ ആവശ്യമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാനുണ്ട്. ഞാൻ തൊട്ടടുത്ത ഈ ബദിയടുക്ക സ്റ്റേഷനിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പോകേണ്ടി വന്നു. കാരണം എന്താണ്? ഈ സ്ഥലത്ത് ഒരു പെർമിഷന് വേണ്ടിയാണ്. ഇവിടെ ഒരുപാട് പ്രോഗ്രാം ഇന്ന് നടന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയൊക്കെ പ്രോഗ്രാം നടന്നു. അതിന്റെ ഇടയിലൊക്കെ ഈ പരിപാടി നല്ല ഭംഗിയാക്കാൻ വേണ്ടി സഹകരിച്ച ബഹുമാനപ്പെട്ട ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അഭിനന്ദിച്ചുകൊണ്ടും ഞാൻ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.